ഇന്ന് കേരളത്തിലെ ഓരോ ഫുട്ബോൾ ആരാധകനും കാത്തിരിക്കുന്നത് ലൂണ എന്ന താരത്തിന്റെ ഭാവി എന്താകും എന്നതറിയാൻ വേണ്ടി തന്നെയാണ്. ബ്ലാസ്റ്റേഴ്സ് താരമായ മജീഷ്യൻ അഡ്രിയാൻ ലൂണയുടെ പരിക്കുമായി ബന്ധപ്പെട്ട് നിരവധി അപ്ഡേറ്റുകളായിരുന്നു പുറത്തു വന്നിട്ടുണ്ടായിരുന്നത്. താരത്തിന്റെ പരിക്കുമായി ബന്ധപ്പെട്ട് ക്ലബിന്റെ ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റുകളൊന്നും ഇതുവരെയും ക്ലബ്ബ് അധികൃതർ പുറത്തുവിട്ടിരുന്നില്ല. മാത്രമല്ല, ലൂണക്ക് റീപ്ലേസ്മെന്റായി പല വിദേശ താരങ്ങളുടെ പേരുകളും ഉയർന്നു വരികയും ചെയ്തിരുന്നു. എന്നാൽ ലൂണയുടെ പരിക്കിൽ നിരാശരായ ആരാധകർക്ക് ആശ്വാസകരമായി ഔദ്യോഗിക സ്റ്റേറ്റ്മെന്റ് പുറത്തുവിട്ടിരിക്കുകയാണ് ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്. അഡ്രിയാൻ ലൂണയുടെ ആർത്രോസ്കോപ്പിക് ശസ്ത്രക്രിയ വിജയകരമായി പൂർത്തിയാക്കിയെന്നും താരം വിശ്രമത്തിലും ഫിറ്റ്നസ് വീണ്ടെടുക്കാനുള്ള പ്രക്രിയയിലാണെന്നും മെഡിക്കൽ വിദഗ്ധരുടെ ഒരു ടീമുമായി സഹകരിച്ച് Kerala Blasters medical staff Adrian ലൂണയുടെ പുനരധിവാസം സൂക്ഷ്മമായി നിരീക്ഷിക്കുകയും തടസ്സങ്ങളില്ലാതെ പൂർണ്ണമായ വീണ്ടെടുക്കൽ ഉറപ്പാക്കുകയും ചെയ്യും. ബ്ലാസ്റ്റേഴ്സ് കുടുംബത്തിലെ പ്രിയപ്പെട്ട അംഗമെന്ന നിലയിൽ അഡ്രിയാൻ ലൂണയ്ക്ക് ഈ തിരിച്ചടിയിൽ നിന്ന് വേഗത്തിൽ കരകയറാൻ ഞങ്ങൾ ആശംസിക്കുന്നു. ടീമിനെ നയിക്കാൻ അദ്ദേഹം ഉടൻ തിരിച്ചെത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റ്. എന്തായാലും അഡ്രിയാൻ ലൂണയ്ക്ക് പെട്ടെന്ന് തന്നെ കളത്തിലേക്ക് തിരിച്ചെത്താൻ സാധിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. വീഡിയോ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോ എത്താം. നമസ്കാരം.